ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഹെവി മസ്ലിൻ സിൽക്കിൽ വരുന്ന ത്രീ പീസ് കളക്ഷനാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. യൂണിക് ഹാൻഡ് വർക്കാണ് കൊടുക്കുന്നത്. നെക്കിൽ വീനക്കാണ്, ബട്ട് കോളർ നെക്കോട് കൂടിയിട്ടുള്ള വീനക്കാണ്. ഹാൻഡിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും സ്ലീവിൻ്റെ എൻഡിലും നെക്ക് പോർഷനിലും അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ ട്രിപ്പിൾ എക്സൽ വരെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടും ഫോർ എക്സൽ മുതൽ സിക്സ് എക്സൽ വരെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുമാണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് പോയിൻറ്റ് രണ്ട് മീ ഇരുപത് മീറ്ററാണ് ഷോൾ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ബനാറസി സിൽക്കിൽ വരുന്ന ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ബനാറസി സിൽക്കിലാണ് വരുന്നത്. ഹാൻഡ് വർക്ക് അവൈലബിൾ ആണ്. യുണീക്ക് കള യുണീക്ക് കളക്ഷനാണ് കേട്ടോ. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഷോളിൻ്റെ ഡിസൈൻ യുണീക്കായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ഡിസൈനാണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി നാലും ബോട്ടം ലെങ്ത്ത് മുപ്പത്തി ഏഴുമാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കോംബോ ആണ് കേട്ടോ. കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. മെനി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് കോട്ടണിൽ വരുന്ന അജ്രക് പ്രിൻ്റോട് കൂടിയിട്ടുള്ള പ്രീമിയം കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സാരി എംബ്രോയ്ഡറി വർക്കാണ് കൊടുക്കുന്നത്. യോക്ക് പോർഷനിൽ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. നാൽപ്പത്തിയാറ് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്, മുപ്പത്തിയൊമ്പത് ഷോൾ ലെങ്ത്തും വരുന്നുണ്ട്. Embroidery work sequins work available ആണ്. തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രിൻറ്റഡ് കോട്ടണിൽ വരുന്ന മൾമൽ ഷോൾ വരുന്ന പ്രീ പ്രിൻറ്റെക്സ് വർക്കോട് കൂടിയിട്ടുള്ള സീക്വൻസ് വർക്കും അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Mustard yellow and white, blue and white കോമ്പിനേഷനിലാണ് കൊടുക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ വരുന്ന മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഫുൾ എംബ്രോയ്ഡറി വർക്ക് ഷോളിലും അതുപോലെ ടോപ്പിലും വന്നിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ള ത്രീ പീസ് കളക്ഷനാണ്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
ത്രെഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നെക്സ്റ്റ് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള കോട്ടൻ്റെ മിറർ വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും അവൈലബിൾ ആയിട്ടുള്ള യോക്കിൽ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ഷോളിലും കൊടുത്തിട്ടുണ്ട്. സ്റ്റൈലിഷ് ഷോളാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും സ്ലീവ് സ്റ്റൈലിഷാണ് കേട്ടോ വന്നിട്ടുള്ളത്. മുൾമുൾ ഷോളാണ് വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാൻ മറക്കരുത്. നെക്സ്റ്റ് വന്നിട്ട് പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷനാണ്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. കുർത്തി ലെങ്ത് നാൽപ്പത്തി ആറ്, ബോട്ടം ലെങ്ത് മുപ്പത്തി എട്ട്, ഷോൾ രണ്ട് പത്ത് മീറ്റർ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഷോള് മുൾമുൾ കോട്ടൺ ആയിരിക്കും കേട്ടോ. പ്രിൻ്റ് വർക്കാണ്. അതുപോലെ യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. വീനക്കാണ് കൊടുക്കുന്നത്. Thank you.